അയ്യപ്പസ്വാമിക്ക് നിവേദിക്കാനായി ശബരിമലയിൽ അരവണയല്ലാതെ മറ്റ് മൂന്ന് തരം പായസം കൂടിയുണ്ട്. ഇടിച്ചുപിഴിഞ്ഞ പായസം, എള്ളുപായസം, വെള്ള നിവേദ്യം എന്നിവയാണത്. രാവിലെ 7:30-നുള്ള ഉഷപൂജയ്ക്കാണ് ഇടിച്ചുപിഴിഞ്ഞ പായസം നിവേദിക്കുക. പേര് പോലെ തന്നെ തേങ്ങ ഇടിച്ചു പിഴിഞ്ഞ് ഒന്നാം പാലും രണ്ടാം പാലും എടുത്ത് ശർക്കര ഉൾപ്പെടെ ചേർത്താണ് ഈ പായസം ഉണ്ടാക്കുന്നത്. അരവണ 12 മണിക്കുള്ള ഉച്ചപൂജയ്ക്കുള്ളതാണ്. വെള്ള നിവേദ്യം എല്ലാ പൂജാവേളകളിലും ഭഗവാന് സമർപ്പിക്കും. എള്ളുപായസം രാത്രി 9:15-ലെ അത്താഴ പൂജയ്ക്കുള്ളതാണ്. എള്ളുപായസം യഥാർത്ഥത്തിൽ പായസ രൂപത്തിലുള്ളതല്ലെന്നും എള്ള് തന്നെയാണെന്നും ശബരിമല തന്ത്രി കണ്ഠര് മഹേഷ് മോഹനര് പറഞ്ഞു. അത്താഴപൂജയ്ക്ക് പാനകം എന്ന പാനീയവും അപ്പവും അടയും അയ്യപ്പന് നിവേദിക്കുന്നു. ജീരകവും ശർക്കരയും ചുക്കും കുരുമുളകും ചേർത്ത ഔഷധ ഗുണമുള്ള കഷായ മിശ്രിതമാണ് പാനകം. അതുപോലെ തന്നെ പ്രധാനമാണ് എട്ട് കൂട്ടുകൾ ചേർത്തുണ്ടാക്കുന്ന പഞ്ചാമൃതം. പഞ്ചാമൃതം പുലർച്ചെ 3-ന് നട തുറക്കുമ്പോൾ അഭിഷേകത്തിന് ഉപയോഗിക്കുന്നതാണ്. കൽക്കണ്ടം, ശർക്കര, കദളിപ്പഴം, ഉണക്കമുന്തിരി, നെയ്യ്, തേൻ, ഏലക്കാപ്പൊടി, ചുക്കുപൊടി എന്നിങ്ങനെ എട്ട് കൂട്ടുകൾ ചേർത്താണ് പഞ്ചാമൃതം തയ്യാറാക്കുന്നത്. പായസങ്ങളിൽ അരവണയും പിന്നെ പഞ്ചാമൃതവുമാണ് ശബരിമലയിൽ നിന്ന് വിൽപ്പന നടത്തുന്നത്. ഒരു അരവണ ടിന്നിന്റെ പകുതി വലിപ്പമുള്ള ബോട്ടിലിൽ ലഭിക്കുന്ന പഞ്ചാമൃതത്തിന് 125 രൂപയാണ് വില. innariyan-news kerala, Sabarimala.
1993 മുതൽ കണ്ണൂരിൽ ആദ്യമായി സ്ത്രീകളുടെ സംരംഭമായ ഏഷ്യൻ പെയിന്റ്സിന്റെ മൊത്ത വ്യാപാരമാണ് അമൃത പെയിന്റ് ഹൗസ്. മിതമായ നിരക്കിൽ പെയിന്റ് കസ്റ്റമറിലേക്ക് എത്തിക്കുകയും ഡെലിവറി തികച്ചും സൗജന്യമായിരിക്കും. വിദഗ്ധ തൊഴിലാളികൾ കേരളത്തിലുടനീളം കമനീയമായ രീതിയിൽ പെയിന്റിംഗ് പ്രവർത്തികൾ ചെയ്തു കൊടുക്കുന്നു. കടുത്ത ചൂടിൽ ഇനി എസിയോടും ഗുഡ് ബൈ പറയാം. വാട്ടർ പ്രൂഫിംഗിന് പുറമെ കൂൾ റൂഫും ചെയ്തു കൊടുക്കുന്നു. പെയിന്റ് ആവശ്യമുള്ളവർ നേരിട്ടെത്തേണ്ടതില്ല. ജസ്റ്റ് ഒന്ന് വിളിക്കുകയോ വാട്സപ്പിൽ മെസ്സേജ് ചെയ്യുകയോ ചെയ്താൽ മതി. സ്പോട്ട് ഏതാണെന്ന് അറിയണ്ടേ? കണ്ണൂരിൽ സിവിൽ സ്റ്റേഷനു മുൻവശം. കൂടുതൽ വിവരങ്ങൾക്ക് താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക.